ഇരുപത്തിനാല് വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കെതിരെയും ഭരണവിരുദ്ധ വികാരമില്ലാത്ത സംസ്ഥാനം. ഒരേ ദിവസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തേക്ക് ആ പാർട്ടിയെയും കേന്ദ്രത്തിലേക്ക് ബി ജെ പിയെയും തെരഞ്ഞെടുക്കാൻ മടിയില്ലാത്ത ജനങ്ങൾ. ആ സംസ്ഥാനത്തിന്റെ പേരാണ് odisha. അച്ഛൻ ബിജു പട്നായിക്കിന്റെ മരണത്തെ തുടർന്ന് അപ്രതീക്ഷിതമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ടി വരുമ്പോൾ നവീൻ എന്ന അൻപത്തിയൊന്നുകാരന് ഒറിയ എന്ന മാതൃഭാഷ സംസാരിക്കാൻ പോലും അറിയില്ലായിരുന്നു. അവിടെ നിന്ന് നൂറ്റിയേഴ് ദിവസം കൂടി അധികാരത്തിലിരുന്നാൽ രാജ്യത്ത് ഏറ്റവും അധികം കാലം ഭരണത്തിലിരുന്ന മുഖ്യമന്ത്രി എന്ന റെക്കോർഡിലേക്കുള്ള നവീൻ പട്നായിക്കിന്റെ ജീവിതം ഏതൊരു പൊളിറ്റിക്കൽ ത്രില്ലറിനെയും വെല്ലുന്ന കഥയാണ്. ആ കഥയിൽ odishaയിലെ ജനങ്ങൾ ചരിത്ര പുരുഷനായി കരുതുന്ന ബിജു പട്നായിക്കിന്റെ മകൻ നവീൻ ബാബുവിനെ ഇരുപത്തിനാല് വർഷമായി ചേർത്തു പിടിക്കുന്ന ആ നാടിന്റെ രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട്. രണ്ടായിരത്തിൽ മുഖ്യമന്ത്രി പദത്തിലേറിയ നവീന് പകരം odisha ഇന്ന് വരെ മറ്റൊരു പേര് ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും അവിടെ ഭരണവിരുദ്ധ വികാരവുമില്ല. അൻപത്തിനാല് ശതമാനം പിന്നാക്ക വിഭാഗമുള്ള സംസ്ഥാനം, പട്ടികവർഗ ജനസംഖ്യയിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനം, നിരന്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ഇരയായ ജനത. Naveen Patnaik എന്ന ഭരണാധികാരിയുടെ മികവിലാണ് അവിടെ നിന്ന് കാൽ നൂറ്റാണ്ടുകൊണ്ട് ഇന്നത്തെ നിലയിലേക്ക് odisha എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ബിജു ജനതാദളിനോ നവീൻ പട്നായിക്കിനോ ആശങ്കപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ നിയമസഭയിലേക്ക് ബി ജെ ഡിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന അതേ കൈകൊണ്ട് odishaക്കാർ ലോക്സഭയിലേക്ക് ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്നത് odishaയിലെ ഒരു വൈരുദ്ധ്യമാണ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമസഭയിലേക്ക് ബി ജെ ഡി നേടിയത് നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ, ലോക്സഭയിലേക്ക് പന്ത്രണ്ടും. പ്രധാന എതിരാളിയായ ബി ജെ പി എട്ട് ലോക്സഭാ സീറ്റുകളും ഇരുപത്തിമൂന്ന് നിയമസഭാ സീറ്റുകളും നേടി. ഒരു കാലത്ത് odishaയിലെ ഏറ്റവും പ്രധാന ശക്തിയായിരുന്ന congressിന് കിട്ടിയത് ഒറ്റ ലോക്സഭാ സീറ്റ്, നിയമസഭയിൽ ഒൻപത്. ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും നൂറ്റി നാൽപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഇനിയുള്ള നാല് ഘട്ടങ്ങളിൽ ഒന്നിച്ചാണ് ഇത്തവണയും odishaയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പതിനഞ്ച് വർഷം മുൻപ് വേർപിരിഞ്ഞ സഖ്യം പുനരുജ്ജീവിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിനു മുൻപ് ബി ജെ പി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. പ്രത്യക്ഷത്തിൽ ഇവിടെ എതിർചേരിയിലാണ് മത്സരമെങ്കിലും ബി ജെ പിക്ക് ഒരാവശ്യം വന്നാൽ രാജ്യസഭയിലടക്കം കൂടെ നിന്നതാണ് ബി ജെ ഡിയുടെ ചരിത്രം. അത് ഉയർത്തിക്കാട്ടി തന്നെയാണ് congress പ്രചാരണം നടത്തുന്നത്. ബി ജെ പിയും ബി ജെ ഡിയും തമ്മിലുള്ളത് പാർട്ട്ണർഷിപ്പാണോ അതോ മാരേജ് ആണോ എന്നറിയില്ല. എന്തായാലും ഇരുവരും ഒന്നിച്ചാണെന്നായിരുന്നു കട്ടക്കിൽ കഴിഞ്ഞ ദിവസം നടന്ന റാലിയിൽ രാഹുലിന്റെ പരിഹാസം. ബി ജെ പിയും congressും പക്ഷേ odishaയിൽ ഒറ്റ കാര്യത്തിൽ ഒരേ മനസ്സാണ്.
അത് നവീന്റെ പിൻഗാമി എന്ന് വിലയിരുത്തപ്പെടുന്ന വി കെ പാണ്ഡ്യനെതിരെയുള്ള ആക്രമണത്തിലാണ്. മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരിയായ തമിഴ്നാട് സ്വദേശി പാണ്ഡ്യൻ രണ്ടായിരം ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ്. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് ബി ജെ ഡിയിൽ ചേർന്നതോടെ പാണ്ഡ്യൻ തന്നെയാകും ഇനി പാർട്ടിയെ നയിക്കുക എന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. നവീനെതിരെ പ്രത്യേകിച്ച് ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ട് കാര്യമില്ലാത്ത സാഹചര്യത്തിൽ പാണ്ഡ്യനെതിരെയുള്ള ഓരോ അമ്പും ഏൽക്കുന്നത് ബി ജെ ഡിക്കും നവീനും തന്നെയാകുമെന്ന് congress ഇനും ബി ജെ പിക്കും ഉറപ്പാണ്. odisha അസ്മിത, അതായത് odisha എന്നത് അവരുടെ അഭിമാനമായി കാണുന്ന ബി ജെ ഡിയെ പുറത്തുനിന്നുള്ള ഒരാൾ നയിക്കുന്നത് ഒരു പ്രശ്നമല്ലേ എന്നതാണ് ഇരു കക്ഷികളും ഉയർത്തുന്ന ചോദ്യം. odisha യുടെ സംസ്കാരവും ഭാഷയും അപകടത്തിലാണ് എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളിലുള്ളത് എഴുപത്തിയെട്ട് വയസ്സുള്ള നവീന്റെ പിൻഗാമിയുടെ കയ്യിൽ സംസ്ഥാനത്തിന്റെ ഭാവി സുരക്ഷിതമല്ല എന്ന ദുസ്സൂചന തന്നെയാണ്. odisha ഒഡിയക്കാർക്ക് എന്ന അപകടകരമായ പ്രാദേശികവാദം ഉയർത്തിയാണ് congress ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം എഴുപത്തിയൊന്ന് കോടിയാണ് നവീൻ പട്നായിക്കിന്റെ ആസ്തി. ഭാര്യയോ മക്കളോ സ്വന്തമായ ഒരു കുടുംബമോ ഇല്ലാത്ത നവീൻ ബാബുവിന് രാഷ്ട്രീയത്തിൽ നിന്നൊന്നും സമ്പാദിക്കേണ്ടെന്ന് അവിടുത്തെ ജനങ്ങൾക്കറിയാം. അദ്ദേഹം അഴിമതി നടത്തില്ല എന്ന് ഏറ്റവും അധികം വിശ്വസിക്കുന്നത് odisha യിലെ സ്ത്രീകളാണ്. സ്ത്രീകളുടെ വോട്ട് ഏറ്റവും നിർണായകമായ സംസ്ഥാനത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളെ മത്സരിപ്പിച്ച ബി ജെ ഡിയുടെ പന്ത്രണ്ട് എം പിമാരിൽ അഞ്ചു പേർ വനിതകളായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അത്തരം ആരോപണങ്ങൾ കൊണ്ടൊന്നും നവീനെ തൊടാൻ പറ്റില്ലെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചറിഞ്ഞ എതിരാളികൾ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞാലോ എന്ന ചോദ്യം ഉന്നയിച്ചാണ് ഇത്തവണ വോട്ടർമാരെ സമീപിക്കുന്നത്. അതിനുള്ള odisha യിലെ ജനങ്ങളുടെ ഉത്തരം ജൂൺ നാലിനറിയാം.